ഇങ്ങനെ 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 ആക്കി.
അത് motor.
Hi all, welcome back to my YouTube channel. ഇന്നൊരു സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. ഇന്നാണെന്നുണ്ടല്ലോ ഞാൻ ഒരുപാട് ലേറ്റ് ആയിട്ടോ എണീക്കാൻ. ഇന്ന് മോൾക്ക് ക്ലാസ് ഇല്ല, പിന്നെ ട്യൂഷനും ഇല്ല കേട്ടോ. ട്യൂഷൻ ടീച്ചറിൻ്റെ അമ്മ മരിച്ചത് കാരണം കുറച്ച് ദിവസമായിട്ട് ട്യൂഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് നല്ലോണം നേരെ പരപരാന്ന് വെളുക്കുകയെന്ന് പറയില്ലേ, അതുപോലെ വെളുത്തിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ എണീച്ചത്. എണീച്ചത് എന്ത് ചെയ്യുക, അരി കഴുകി അടുപ്പത്ത് വെച്ച്. ഇന്ന് രാവിലേക്ക് ചോറാണേ. അപ്പോൾ അത് കാരണം ഞാൻ വലിയ ചട്ടിയിലാണ് കേട്ടോ അരി ഇട്ടത്. പിന്നെ ഇത് അലക്കാനുള്ള തുണികൾ ഇന്ന് വട്ടയിലാണ് കേട്ടോ മുക്കി വെക്കുന്നത്. ഇന്ന് ബെഡ്ഷീറ്റെല്ലാം അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഞാനിത് ഈ വട്ടയിൽ മുക്കി വെച്ചു. പിന്നെ ഇത് ഈ മക്കൾക്കും എനിക്കുള്ള ചായക്ക് ഇത് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇന്നലെ രാത്രി ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലേക്ക് ചോറായതുകൊണ്ട് ഇന്ന് മക്കൾക്ക് മാത്രം ഇടിയപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് നേരത്തേക്കുണ്ട്. ഇവിടെ ഞാൻ ഉച്ചയ്ക്ക് മാത്രം ഇവിടെ ചോറ് എടുക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾ കഴിക്കും, ബാക്കി രാവിലെയും വൈകുന്നേരം പലഹാരമാണ് കേട്ടോ. പിന്നെ ഇന്ന് രാവിലേക്ക് കൂർക്കുപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് ഇത് വേകുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കുക്കറിൽ വെച്ചില്ലെങ്കിൽ ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഇത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇത് അതിൻ്റെ കൂർക്കയുടെ തൊലി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഞാൻ ഇത് പച്ചക്കറിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അതിൽ മണ്ണും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ നല്ല വളമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ഞാൻ എല്ലാ ചെടികൾക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കുറച്ച് ചീര ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനിടയ്ക്ക് മോനെണിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പതിവില്ലാത്ത കാഴ്ചയുണ്ട്, അത്യാവശ്യം എപ്പോഴെങ്കിലും മാത്രം വന്ന് ഇങ്ങനെ അടുപ്പത്തിട്ടിൽ കയറിയിരിക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ എണിച്ചതുകൊണ്ട് ആൾ ഈ അടുപ്പത്തിട്ടിൽ കയറിയില്ല ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇത് ഈ കൂർക്കയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂർക്കത്. പക്ഷേ എനിക്കിപ്പോൾ വേകാത്തത് കൊണ്ടാണ് ഞാൻ കുക്കറിൽ വെക്കുന്നത് കേട്ടോ. അത് വെന്ത ശേഷം ഞാൻ അതിനെ ഇനി താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകെല്ലാം ഇട്ട് കൊടുത്തു. അത് പൊട്ടിയ ശേഷം അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അന്ന് മൂത്ത ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച് കൂർക്കയുണ്ടല്ലോ അതങ്ങോട്ട് കൊട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വേകട്ടെ കേട്ടോ. ആ എണ്ണയിലൊക്കെ കിടന്ന് ഒന്ന് ഇതാവണം, അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു പരുവായപ്പോൾ ഞാനത് ഓഫാക്കി കേട്ടോ. ഒരുപാട് വറ്റിയാലും ഡ്രൈ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഗ്രേവി ആയിട്ട് ഞാൻ ഓഫാക്കിയേ. പിന്നെ ചീര വറുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഈ മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇട്ടാൽ നല്ലതാണ്, ഗ്യാസ് അല്ലേ, അപ്പോൾ അതും ഗ്യാസിന് നല്ലതാണല്ലോ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചീ ചീരയിൽ ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് വലിയതായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഞാൻ ഇത് കഴുകി വെച്ച് മുറിച്ച് വെച്ച ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറും. ചീര പിന്നെ വേഗം വേകുമല്ലോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ നാടൻ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആട്ടിയ വെളിച്ചെണ്ണ, അത് നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ട് എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഇട്ട് വെച്ച് ഇത് നന്നായി അളിഞ്ഞ പോലെയാവും കേട്ടോ. എന്നിട്ട് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ അടിപൊളി ചീരക്കറി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ നോക്കുമ്പോഴേ ചോറ് ഇത് വേകാനായിട്ടുണ്ട് കേട്ടോ, ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ ഇന്നലെ വെച്ച ചോറ് ചോറുണ്ടായിരുന്നു, രണ്ട് പാത്രം ചോറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചോറ് ഇതുപോലെ ബാലൻസ് വന്നാൽ അതിൻ്റെ കൂടെ ഇത്തിരി അരി ഇട്ടിട്ട് ഈ ചോറും കൂടെ കൊട്ടും കേട്ടോ. അപ്പം നമുക്ക് പിറ്റേ ദിവസത്തിന് അതാവും, പിന്നെ നമുക്ക് വേറെ ആയിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നിറയെ ചോറൊക്കെ ഉണ്ട് വെച്ചാൽ ഞാൻ ആ മൊത്തത്തിൽ അങ്ങനെ തിളപ്പിച്ചിട്ട് ചോറ് അങ്ങനെ വെക്കില്ല. പക്ഷേ ഇതിപ്പോൾ രാവിലേക്കും ചോറ് വേണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ അരിയിട്ട് വെച്ചത് കേട്ടോ. പിന്നെ ഉള്ളൊക്കെ ഒന്ന് അടിക്കാനുണ്ടായിരുന്നു, ഉള്ള അടിച്ചു വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറ് അപ്പോഴേക്ക് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഊറ്റിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ചെറിയ ചട്ടിയിൽ വെറ്റി വെക്കുകയാണെങ്കിൽ ഊറ്റുക ചെയ്യുക. പക്ഷേ ഇതിപ്പോൾ വലിയ ചട്ടിയാണ് കേട്ടോ, എനിക്കിതിൽ ഊറ്റാൻ കിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാനെന്ത് വിചാരിച്ചു, അതെന്നാൽ പിന്നെ ഇങ്ങനെ കോരിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ ഓട്ടച്ചട്ട പാത്രം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അതിലിങ്ങനെ കോരിയിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഗ്യാസൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. ചോറും കറികളെല്ലാം ആയിട്ട് ഇനിയിപ്പോൾ ഇവിടെ അടുക്കളയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. പിന്നെ വേറെ പണികൾ, മുറ്റമടിക്കൽ എന്തെങ്കിലുമൊക്കെ പണിയുള്ളൂ. ഇനി അടുക്കളയിൽ പറയാൻ വേറെ പണികളൊന്നുമില്ല കേട്ടോ. ഒരൊറ്റ ട്രിപ്പോട് ഞാൻ എൻ്റെ അടുക്കളയിൽ പണികൾ തീർക്കുന്നുണ്ടോ. പിന്നെ കൊള്ളു കറി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ വെച്ചത്. അപ്പോൾ അതൊന്ന് ഞാൻ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏറ്റവും വലിയൊരു പണി ഉണ്ടായിരുന്നു കേട്ടോ, അലക്കൽ കേട്ടോ. രാവിലെ ഞാൻ അലക്കാൻ മുക്കി വെച്ചപ്പോൾ ഇത്രയും വലിയ പണിയാണെന്ന് വിചാരിച്ചില്ല. കാരണം വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് കുറച്ച് സമയമായി. കാരണം ഞാൻ ഇത്തിരി ലേറ്റായി എണീച്ചത് കൊണ്ട് തന്നെ പണികളെല്ലാം പതുക്കെയാണ് കേട്ടോ ആയത്. അതുകൊണ്ട് അലക്കാൻ ഞാൻ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ ശേഷം അലക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നു കേട്ടോ. അലക്കാൻ നിന്നപ്പോഴാണ് മനസ്സിലായത് വലിയൊരു പണിയാണെന്ന്. കാരണം ഈ ചെറിയ തുണികളൊക്കെ ഞാൻ ഈ സൈഡ് ഇട്ടു. പിന്നെ വലിയ ബെഡ്ഷീറ്റ്, വിരിപ്പ്, പുതപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം ഞാൻ ഈ സൈഡ് തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇവിടെ ഇട്ടു വെച്ചാൽ നമുക്ക് വേഗം ഉണങ്ങി കിട്ടും. ഞാൻ ചെറിയ തുണികളൊന്നും ഞാൻ ഈ സൈഡ് ഇടില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എന്താണ് ബെഡ്ഷീറ്റൊക്കെ ആയതുകൊണ്ട് ബെഡ്ഷീറ്റ് ഈ സൈഡ് ഇടാൻ പറ്റില്ല, അത് അയ പൊട്ടിപ്പോവെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഈ സൈഡ് തന്നെ വെളിയിലായിലിടുന്നു. അത് കഴിഞ്ഞ് മുറ്റം അടിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി. പിന്നെ ഇപ്പോൾ കാറ്റായതുകൊണ്ട് തന്നെ നമ്മൾ അടിച്ചു വിടുമ്പോണ്ടല്ലോ വീണ്ടും ചപ്പ് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ മുറ്റമെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടാണ് ഇത്. അപ്പോൾ നമ്മുടെ ഇത് വന്നിട്ട് ക്വാർട്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ഫ്രണ്ട് വ്യൂ ആണേ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതുപോലെ കാറ്റൊക്കെ ആകുമ്പോഴേക്കും ചപ്പുകൾ വീണ്ടും വരും കേട്ടോ. അത് കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ചോറുണ്ടപ്പോഴാണ് കേട്ടോ ഒന്നൊരു ആശ്വാസമായത്. അപ്പോൾ ഞാൻ കൂർക്കുപ്പേരിയും പിന്നെ കുറച്ച് മുട്ട പൊരിച്ചതെല്ലാം കൂട്ടി ചോറുണ്ട് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് കുറച്ച് നേരം എല്ലാം കിടന്നു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരത്തേക്ക് ചായക്ക് ഇത് അടുപ്പത്ത് വെള്ളം വെക്കണം. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, പഴം എടുത്തിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു പഴം എടുത്തിട്ട് മക്കൾക്കും എനിക്കും കൂടെ വലിയ പഴമുണ്ടോ, അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ട് ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചായ അടുപ്പത്ത് വെച്ചു. അപ്പോൾ മക്കൾക്ക് പാലാണ് കേട്ടോ എടുക്കുന്നത്, ബൂസ്റ്റ് ഇട്ടിട്ട്, ചായപ്പൊടി ഇട്ട് കൊടുക്കില്ല. അപ്പോൾ അവർക്കുള്ള ചായ എല്ലാം എടുത്ത ശേഷം ഞാൻ ദേ എനിക്കുള്ള ചായ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ചായ കോഫിയാണ് അധികവും കുടിക്കാറുള്ളത്. കോഫി പൗഡർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനത് ഈ ചായയാണ് എടുക്കുന്നത്. അങ്ങനെ ചായ എല്ലാം എടുത്തിട്ട് ഇനിയിപ്പോൾ കുറച്ച് നേരം ടി വി എല്ലാം കണ്ടിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ അടയുണ്ടായിരുന്നു കേട്ടോ, ഗോതമ്പ് പൊടിയും കൊണ്ടുണ്ടാക്കിയത്. അപ്പോൾ ഒരു അടയും ഒരു പഴം പുഴുങ്ങിയതും എല്ലാം എടുത്തിട്ട് കുറച്ച് നേരം എന്ത് ചെയ്യും, ടി വി എല്ലാം കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. ഞാൻ ടി വിയിൽ നോക്കിയപ്പോൾ മേരിക്കൊണ്ടൊരു കുഞ്ഞാടാണ് കേട്ടോ സിനിമയുള്ളത്, വേറെ സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ അതെല്ലാം കുറച്ച് നേരം കണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്ന് അലക്കിയിട്ട തുണികളൊക്കെ മടക്കാനുണ്ടല്ലോ. ഒരു ലോഡ് അലക്കിയിട്ടത് കൊണ്ട് തന്നെ അതേപോലെ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്നുള്ള തുണികളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ മുറ്റത്തിട്ടിട്ടുണ്ടായിരുന്നില്ല ഈ സൈഡ്, അപ്പോൾ ആ തുണികളും ഇതുപോലെ എല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അതെല്ലാം കൊണ്ടുപോയി അടു ഇവിടെ കട്ടിലിൽ കൊണ്ടിട്ടിട്ട് ഓരോന്നായിട്ട് മടക്കി വെക്കാനുണ്ട്. അലക്കുന്നതല്ല പാട്, പക്ഷേ ഈ മടക്കി വെക്കാനാണ് കേട്ടോ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നുന്നത്. അങ്ങനെ ദേ തുണികളെല്ലാം മടക്കി വെച്ചു. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ നൈബറിൻ്റെ മുരിങ്ങ മരം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അതിൽ നിറയെ കായും പൂവും ഒക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് കൊമ്പ് തരാൻ വേണ്ടി ആളിനോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ രണ്ട് മൂന്ന് കൊമ്പിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ നിറയെ ഇലയും ഉണ്ടായിരുന്നു പൂവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, അത് ഉപ്പേരി എന്തെങ്കിലും വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം അതുപോലെ ഊരി എടുത്ത് വെച്ചിട്ട് നിറയെ പൂവുണ്ടായി. അപ്പോൾ ഇതൊക്കെ പരിപ്പിട്ടൊക്കെ വെച്ച് നന്നായിരിക്കും. അപ്പോൾ ഇത് ഇത്രയാണ് കിട്ടിയത്. അപ്പോൾ അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ഉള്ളടിച്ചിട്ടില്ലെങ്കിൽ എന്തോ പോലെ തോന്നും കേട്ടോ. ഇവിടെ വലിയതായിട്ട് കുപ്പയൊന്നും ഉണ്ടാവില്ല ഇവിടെ, കാരണം മണ്ണും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഉമ്മറത്തൊന്നും എവിടെയും മണ്ണില്ല, അതുകൊണ്ട് മണ്ണൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒന്ന് അടിച്ചു വിട്ടു. അത് കഴിഞ്ഞ് വൈകുന്നേരം ബത്തിയെല്ലാം കൊടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോത്തുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.